ഓ, ശരിയായില്ല.
ഗൈസ്, അപ്പോൾ ഇങ്ങനെ മീൻ പിടിക്കട്ടെ. നമ്മൾ സിമ്പിളായിട്ടൊരു കോരിയോല വെച്ചിട്ടാണ് കോരണത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതേ കണ്ടില്ലേ, ഇഷ്ടം പോലെ വയമ്പാട്ടാ കണ്ടില്ലേ, കേട്ടപ്പെട്ട സാധനങ്ങൾ. ഇത് കണ്ടില്ലേ, കുമ്മണ്ണനാണ് പിടിക്കണത്. ഇവൻ സ്ഥിരമായിട്ട് മീൻ പിടിക്കുന്ന ആളാട്ടാ, പ്രൊഫഷണലാട്ടാ. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യാട്ടോ എല്ലാവരും. ഇങ്ങനെയുള്ള മീൻ പിടുത്തങ്ങൾ കാണാൻ വെറൈറ്റി മീൻ പിടുത്തങ്ങൾ കേട്ടോ. കോരിയോല വെച്ച് വെറുതെ കേട്ടോ, വെറുതെ ഇങ്ങനെ കോരിയാൽ മതി. നമുക്ക് ഇഷ്ടം പോലെ മീനുള്ള കാരണം അങ്ങനെ കോരുന്നത്, അല്ലെങ്കിൽ കോരാൻ പറ്റില്ല. കുമ്മണ്ണൻ, കുമ്മണ്ണൻ റോക്കി. ഇത് കണ്ടില്ലേ, 4 ബക്കറ്റായിട്ടാണ് പിടിക്കുന്നത്.
ഈ ആ മൂല നോക്കിയപ്പോ
4 ബക്കറ്റായിട്ടുണ്ട്. ഇതൊക്കെ നോക്കി ചറ പറ മീൻ കിട്ടണം. കേറ് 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 പോരാ പോരാ പോരാ.
ഞാൻ കൊണ്ട് പെട നോക്കണോ? കാര്യടാ, ഇപ്പഴ പോവുള്ളോ.
ഏയ്
വലന്റെ പൊക്കി എടുത്ത് കഴിഞ്ഞ്
ഗൈസ്, കുമ്മണ്ണൻ റോക്കിട്ടാ.
ഈ ഒറ്റയടിക്ക് പൊക്കി ഇങ്ങോട്ട് കയറ്റേണ്ട വരും.
ആ ഒറ്റയടിക്ക് കയറ്റിയപ്പോ ഗൈസ്, അപ്പൊ ഇഷ്ടം പോലെ മീനാട്ടോ നമ്മുടെ അവിടേക്ക് വന്ന ഗൈസ്. നല്ല
അയ്യോ, ഇതിലൊന്നുമില്ല ഗൈസ്.
ഗൈസ്, ഈ വല ഇത്തിരി വലിയ വല കാരണം നമുക്ക് കിട്ടുന്നില്ല. കണ്ണി വലുതാട്ടാ, കാരണം ചെറു വയമ്പൊന്നും കിട്ടുന്നില്ല. പക്ഷെ വലിയ വയമ്പോൾ കിട്ടുന്നുണ്ട് നമുക്ക്, ഒരുപാട് വയമ്പ് കിട്ടുന്നുണ്ട് ഗൈസ്. ഇതൊരു ഉത്സവട്ടാ ഗൈസ്, നല്ല അടിപൊളിയായിട്ട് മീൻ കിട്ടുന്നുണ്ട് നമുക്ക്. ഇത്ര എന്റർടൈൻമെന്റ് ആയിട്ടുള്ള പരിപാടി പിന്നെ വേറെ ഇല്ല കേട്ടോ. നിങ്ങൾ നോക്കിയേ, ചേട്ടാ പിടയ്ക്കണ സാധനം കേട്ടാ, കുമ്മണ്ണന്റെ അളി. അതിനുള്ളത് കുടിവെള്ളത്തിനുള്ള മുട്ടിയില്ലേ ഗൈസ്. അന്യായ ഒഴുക്കട്ടോ, അത് കണ്ടില്ലേ, അന്യായ ഒഴുക്കാണ്. അതിന്റെ ഇടയിലാണ് കണ്ടത്. ഓ കുറവാ കുറവാ. ഇത് അച്ചാറിടാൻ പൊളിയാട്ടാ റോക്കി. ഫ്ലക്സിന്റെ വടി കൊണ്ടിട്ട് ഏന്ന് അറിഞ്ഞൂടാ. നോട്ടാ നോട്ടാ.
അതിൽ രാത്രി കൊയറില്ലേ
ആ നടപടി ആവണില്ലേ?
ആ, അത്
നിനക്കിനി എത്ര വേണ്ട?
ആവശ്യക്കാർക്ക് കൊടുത്ത് എന്നിട്ട് നമുക്ക്
ആ, നിങ്ങളാണ് ഇരുന്ന് വിളിച്ചിരുന്നല്ലേ? അല്ല, ചെറുക്കാനായിട്ട്.
കാശിന്റെ കാര്യം ഇവിടെ പിണ്ടി പോകരുത്.
Free free.
അങ്ങനെ ഇടുമ്പോഴേ പുറത്തേക്ക് കൊടുക്കാം.
ഗൈസ്, അപ്പോൾ നമ്മൾ സെയിൽസിനുള്ള കളിയുണ്ട് കണ്ടില്ലേ? സെയിലടിക്കാൻ പോണ്. നമ്മൾ പിടിച്ച മീനൊക്കെ സെയിലടിക്കാൻ പോട്ടാ. ഇത് ഏറ്റവും അച്ചാറുടെ മറ്റു സാധനം കേട്ടോ, വയമ്പ് എന്ന് പറയും. നല്ല അടിപൊളി സാധനം.